ഹായ്, SushyasWorld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോണത് ONV കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയാണ്. നമ്മുടെ പത്താം തരം തുല്യതയുടെ പാഠബുക്ക് മാറുകയാണല്ലേ. അപ്പോൾ പല സെൻറ്ററുകളിലും പുതിയ ബുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പല സെൻറ്ററുകളിലും ഇപ്പോഴും ബുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ട് PDF ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അതിലൊന്നാമത്തെ PDFൽ 4 പാഠഭാഗങ്ങളും രണ്ടാമത്തെ PDFൽ 3 പാഠഭാഗങ്ങളുമാണുള്ളത്. പല സെൻറ്ററുകളിലും ഒന്നാമത്തെ PDF അല്ല ആദ്യം എടുത്തത്, രണ്ടാമത്തെ PDF ആണ് ആദ്യം എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പല കമൻസും വന്നിരുന്നു. അപ്പോൾ രണ്ടാമത്തെ PDFലെ പാഠഭാഗങ്ങൾ ഏതെങ്കിലും ഇടുമോ എന്നൊക്കെ ചോദിച്ച് കമൻസ് കണ്ടതുകൊണ്ടാണ് ഞാൻ രണ്ടാമത്തെ PDFലെ ഒന്നാമത്തെ പാഠമായ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത ഇവിടെ ഇടാൻ പോകുന്നത്. നമ്മൾ ഒന്നാമത്തെ PDFലെ 2 പാഠഭാഗങ്ങൾ ഇട്ടതാണ് ഓൾറെഡി, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒന്നാമത്തെ പാഠത്തിൻ്റെ പേര് സീതാസ്വയംവരം എന്നായിരുന്നു, 2 കുടിയൊഴിക്കപ്പെടുന്നവർ എന്നായിരുന്നു. ആ 2 പാഠഭാഗങ്ങളും നമ്മൾ ഇട്ട് കഴിഞ്ഞതാണ്. ഇനി നമുക്ക് ഒന്നാമത്തെ PDFൽ ഉപ്പും അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന 2 പാഠങ്ങൾ ഇടാനുണ്ട്. അത് ഉടനെ ഇടുന്നതാണ്. അപ്പോൾ പലരും നമ്മുടെ രണ്ടാമത്തെ PDFലെ ഒന്നാമത്തെ പാഠം ഇടുമോ എന്ന് ചോദിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ദാ ഈ പാഠം ഇവിടെ ഇടുന്നത്. ഭൂമിക്കൊരു ചരമഗീതം എന്ന ONV കുറുപ്പിൻ്റെ കവിതയാണ് നമ്മളിവിടെ പഠിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ ആ ONV കുറുപ്പിനെ കുറിച്ച് മനസ്സിലാക്കണം. സിനിമാ ഗാന രചയിതാവ്, നാടക രചയിതാവ്, കവി, അങ്ങനെ നിരവധി മേഖലകളിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് നമ്മുടെ ONV Kurup. മാത്രമല്ല അധ്യാപകനായിട്ടൊക്കെ നിരവധി വർഷം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് അദ്ദേഹം. ONV Kurup ONV എന്ന ചുരുക്കപ്പേരിലും അറിയപ്പെടുന്നുണ്ട്. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ് പൂർണ്ണനാമം. കുടുംബ ബന്ധങ്ങളെ ആവിഷ്കരിച്ചാണ് ONV കവിതകൾ ആവിഷ്കരിക്കാറ്. നമ്മുടെ ഈ ഒരു കവിത പോലും, ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത പോലും പ്രകൃതിയെ അമ്മയെന്ന് സങ്കല്പിച്ചാണ് ONV കവിത എഴുതിയിരിക്കുന്നത്. 1931 ജനിച്ച ONV Kurup 2016 മരണപ്പെട്ടത്. നമുക്ക് ഭൂമിക്കൊരു ചരമഗീതം എന്ന ആ കവിത എഴുതാനുണ്ടായ സാഹചര്യം പറയാല്ലേ. പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? പേര് പോലെ തന്നെ സൈലന്റായ നിശബ്ദമായ പ്രദേശമാണ്. സാധാരണ സ്ഥലങ്ങളിലെ പോലെ ഒരു ചീവീട് പോലും ഉണ്ടാകാത്ത, അല്ലെ, ശബ്ദമുണ്ടാക്കാത്ത നിശബ്ദമായ താഴ്വരയായിരുന്നു അത്. എന്നാലും നാനാജാതി പക്ഷികൾ, മൃഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വളരെ പഴക്കമുള്ള വനമായിരുന്നതിനാൽ തിരിച്ചറിയാൻ പറ്റാത്ത ആയിരക്കണക്കിന് ജീവജാലങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. സിംഹവാലൻ കുരങ്ങ്, കരിങ്കുരങ്ങ്, കുട്ടിത്തേവാങ്ക്, പുള്ളിപ്പുലി, അങ്ങനെ ധാരാളം ജീവജാലങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ 1975 കാലഘട്ടത്തിൽ വൈദ്യുതി വകുപ്പ് സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന കുന്തിപ്പുഴയിലെ പാത്രക്കടവ് എന്ന് പറയുന്ന ഭാഗത്ത് ഒരണക്കെട്ട് നിർമ്മിക്കാൻ പദ്ധതിയിട്ടു. ഹെക്ടർ കണക്കിന് മഴക്കാടുകൾ വെള്ളത്തിനടിയിലാകുമെന്ന കാരണത്താൽ ഈ സമയത്ത് പ്രകൃതി സ്നേഹികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടന്നു.
സൈലന്റ് വാലിക്ക് വേണ്ടി ശബ്ദിച്ചതായിട്ടുള്ള അനേകം പേരാണ് ഉണ്ടായിരുന്നത്. വിദ്യാർത്ഥികൾ, അധ്യാപകർ, ശാസ്ത്രജ്ഞന്മാർ, എഴുത്തുകാർ, അങ്ങനെ പലരും സൈലന്റ് വാലിയുടെ സംരക്ഷണത്തിന് വേണ്ടി ശബ്ദമുയർത്തി. അതായത് അമൂല്യവും പകരം വെക്കാനാവാത്തതുമായ ഒരു ഉഷ്ണമേഖലാ കാടിൻ്റെ ഒരു തുരുത്താണ് ഇവിടെ. സൈലന്റ് വാലി സംരക്ഷണം എന്ന ലക്ഷ്യത്തോടെ കവിത എഴുതിയ ധാരാളം കവികളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടവരാണ് നമ്മുടെ ONV കുറുപ്പും സുഗതകുമാരിയൊക്കെ. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന രീതിയിൽ കവിത എഴുതിയ കവിയാണ് നമ്മുടെ ONV Kurup. ആ സമയത്താണ് അദ്ദേഹം ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത എഴുതുന്നത്. പരിസ്ഥിതി എന്ന ഒരു വിഷയം ഉന്നയിച്ചു രചിച്ച കവിതയാണ് ഭൂമിക്കൊരു ചരമഗീതം. അല്പാൽപമായി മരിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിക്കാണ് ONV Kurup കവിത എഴുതുന്നത്. പ്രകൃതിയെ അമ്മയെന്ന് സങ്കല്പിച്ചാണ് ONV Kurup ഈ കവിത എഴുതിയിരിക്കുന്നത്. യൗവനത്തിൽ തന്നെ ഭൂമിക്ക് ചരമഗീതം പാടി എന്ന ഒരു ചീത്തപ്പേര് അല്ലെ, ഒരു വിമർശനം നമ്മുടെ ONV കുറുപ്പിന് ഉണ്ടായിരുന്നു ഈ കവിത എഴുതിയ സമയത്ത്. എന്നാൽ പിന്നീട് വന്ന നമ്മുടെ വരൾച്ചയും വെള്ളപ്പൊക്കവും സുനാമിയും ഒക്കെ സംഭവിച്ച സമയത്ത് എന്താണ് ONV കുറുപ്പിനുണ്ടായിരുന്ന ആ വിമർശനങ്ങളൊക്കെ ഒഴിവാക്കപ്പെട്ടു. മക്കളാൽ അപമാനിക്കപ്പെട്ട അമ്മയെയാണ് കവി ഇവിടെ അവതരിപ്പിക്കുന്നത്. ഭൂമി അവസാനിക്കുമ്പോൾ പാടാൻ മനുഷ്യരാരും ഇവിടെ ഉണ്ടാകില്ല, അതിനാലാണ് ഞാൻ ചരമഗീതം നേരത്തെ പാടുന്നത് എന്നാണ് ONV Kurup പറയുന്നത്. പ്രകൃതിയെ അമ്മയെന്ന് സങ്കല്പിച്ച് ചരമഗീതത്തിൻ്റെ ഒരു പൈശാചികതയിൽ മനുഷ്യവർഗത്തിൻ്റെ വിനാശമെന്ന ചിത്രം മെനഞ്ഞെടുത്ത് കാട്ടിത്തന്ന കവിത, അങ്ങനെയാണ് ഈ കവിത ഒരുക്കിയിരിക്കുന്നത്. ONV കുറുപ്പിൻ്റെ ഒരു ദീർഘവീക്ഷണം നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മക്കൾ അപമാനിച്ച അമ്മ, അതായത് നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയാണ് എന്നൊരു മീനിങ് ആണ് ഇവിടെയുള്ളത്. അണുവായുധ ശേഖരവും പേറി സൗരയൂഥ പെരുവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ഭൂമിക്ക് അന്ത്യം സംഭവിച്ചേക്കാം എന്നാണ് കവി ഇവിടെ പറയുന്നത്. ഭൂമിയെ ചൂഷണം ചെയ്ത് നശിപ്പിക്കുമ്പോൾ അത് ഭൂമിയുടെ മാത്രം നാശമല്ല, അത് നമ്മുടെ കൂടി നാശമാണ്. ഭൂമി നശിക്കുമ്പോൾ നമ്മളും ഉണ്ടാകില്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കവിത. അപ്പം നമുക്ക് ഇനി അടുത്തതായിട്ട് കവിതാ വരികൾ വായിക്കാം, അതിനുശേഷം ആശയം പറയാം അല്ലേ. ഭൂമിക്കൊരു ചരമഗീതം, ONV Kurup. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. എത്രയും പെട്ടെന്ന് നിനക്ക് കടന്നു വരാൻ പോകുന്ന മരണത്തിൽ നിനക്ക് ആത്മശാന്തി നേരുകയാണ് എന്നാണ് കവി ഇവിടെ പറയുന്നത്. ഭൂമി ദേവതയോട് പറയാണ്, ഭൂമി ദേവത അല്ലെ എന്ന അമ്മയോട് പറയുകയാണ്, എന്താണ്? എത്രയും പെട്ടെന്ന് നിനക്ക് കടന്നു വരാൻ പോകുന്ന മരണത്തിൽ നിനക്ക് ആത്മശാന്തി. ആസന്ന മൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിക്കാൻ പോകുന്ന എന്നാണ് അർത്ഥം. നിനക്ക് ശാന്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം എന്താ പറയുന്നത്? ഇത് നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് അല്ലേ. ഇത് ഭൂമി ദേവതയോട് പറയാണ്, ഇത് നിന്റെ മാത്രമല്ല എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് അല്ലേ കുറിച്ചതാണ്, നേരത്തെ എഴുതിയതാണ്. നീ ഇല്ലാതാകുമ്പോൾ ഞാനും ഇവിടെ ഉണ്ടാകില്ല എന്ന് കവി ഇവിടെ പറയുകയാണ്. ഭൂമി ദേവതയോട് പറയുകയാണ്, ഭൂമി ഇല്ലാതാകുമ്പോൾ മനുഷ്യരായ ഞാനും ഇവിടെ ഉണ്ടാകില്ല അല്ലേ. അപ്പോൾ നിന്റെ മാത്രമല്ല എൻ്റെയും ചരമ ശുശ്രൂഷയ്ക്ക് കുറിച്ചതാണ് ഞാൻ ഈ ഗീതം. അടുത്ത വരി നോക്കൂ. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൻ നേളിൽ നീ നാളെ മരിക്കവേ ഉയരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ അവശേഷിക്കില്ലാരും ഈ ഞാനും. കവി പറയാണ്, മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്ന് അതിൻ്റെ നേളിൽ നീ നാളെ മരിച്ചു പോകുമ്പോ ജീവനില്ലാത്ത നിന്റെ മുഖത്ത് കണ്ണുനീരാൽ അല്ലേ, കണ്ണുനീർ പൂക്കൾ വെച്ച് കരയാൻ ഇവിടെ ആരും ഉണ്ടാകില്ല, ഈ ഞാനും ഉണ്ടാകില്ല എന്നാണ് കവി പറയുന്നത്. ഇവിടെ കറുത്ത വിഷപുഷ്പം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ മാലിന്യങ്ങൾ കാരണം പ്രകൃതിക്ക് സംഭവിക്കുന്ന അല്ലെ ഒരുപാട് എന്താണ് മാറ്റങ്ങളുണ്ട് അല്ലേ, പ്രകൃതി നശിച്ചു പോകുന്നുണ്ട്, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മൃതിയുടെ കറുത്ത വിഷപുഷ്പം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രകൃതിക്ക് എന്താണ് മാലിന്യങ്ങൾ കാരണം ഏൽക്കുന്ന ആഘാതങ്ങളെയാണ്. മരണത്തിന് മേൽ നമ്മൾ പുഷ്പങ്ങൾ ചാർത്തിയാലും അത് മനോഹാരിത ഉണ്ടാകില്ല അല്ലെ, കറുത്ത നിറം കറുത്തതായിട്ട് തന്നെ നിൽക്കും എന്ന ഒരു എന്താണ് ഓർമ്മപ്പെടുത്തലാണ് കവി ഇവിടെ നൽകുന്നത്. ആധുനിക മനുഷ്യർ പ്രകൃതിയോട് കാണിക്കുന്ന ക്രൂരതകളാണ് ഈ കവിതയിൽ പ്രധാനമായിട്ടും പറയുന്നത് ഈ ഭാഗത്തൊക്കെ. അതിനുശേഷം കവി വീണ്ടും പറയുകയാണ് എന്താണ്, ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു, ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇപ്പം മരിച്ചു കഴിഞ്ഞിട്ടില്ല, പക്ഷേ നമ്മൾ മനുഷ്യർ പ്രകൃതിയെ ചൂഷണം ചെയ്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും പ്രകൃതിക്ക് അല്ലെ നാശം സംഭവിക്കാം, മരണം സംഭവിക്കാം എന്ന് പറയാണ്. അപ്പോൾ ഇതുവരെ മരിച്ചിട്ടില്ല, ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ അല്ലെ മരിക്കാൻ പോകുന്ന നിനക്ക് ആത്മശാന്തി ഉണ്ടാകട്ടെ എന്ന് കവി മുൻകൂട്ടി പറയുകയാണ്. അടുത്ത വരി നോക്കൂ. അറിയാതെ ജനനിയെ പരിണയിച്ചൊരു യവന തരുണന്റെ കഥയെത്ര പഴകി, പുതിയ കഥ എഴുതുന്നു വസുധയുടെ മക്കളിവർ. മനസ്സിലായോ എന്താ അതിൻ്റെ ആശയെന്ന്? അറിയാൻ പാടില്ലാതെ അല്ലേ, സ്വയം അറിയാതെ സ്വന്തം അമ്മയെ കല്യാണം കഴിക്കേണ്ടി വന്ന ഈഡിപ്പസ് എന്ന യവന തരുണന്റെ കഥ പഴകിപ്പോയിരിക്കുന്നു എന്നാണ് കവി ഇവിടെ പറയുന്നത്. ഗ്രീക്ക് പുരാണത്തിലെ ഈഡിപ്പസ് രാജാവ് അല്ലേ, തൻ്റെ അച്ഛനെ വധിക്കുമെന്നും അമ്മയെ പരിണയിക്കുമെന്നുമുള്ളതായിട്ടുള്ള അപ്പോളോ ദേവന്റെ പ്രവചനമായിരുന്നു. അപ്പോൾ ആ അപ്പോളോ രാജാവിൻ്റെ പ്രവചനം ഫലിക്കാതിരിക്കാൻ വേണ്ടി ആ കുഞ്ഞിനെ കൊന്ന് അല്ലേ കളയാൻ ഏൽപ്പിച്ചെങ്കിലും പ്രവചനം പൂർത്തിയാകുമ്പോൾ അച്ഛനെ കൊന്ന് അമ്മയെ പരിണയിക്കുകയും തൻ്റെ രാജ്യത്തെ സംരക്ഷിക്കും എന്നതായിട്ടുള്ള ആ പ്രവചനം പൂർത്തിയാകുകയുമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈഡിപ്പസ് ഇതിഹാസത്തിലെ ഒരു പ്രധാന കഥാപാത്രമായി മാറുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഗ്രീക്ക് കഥയാണ്, ആ ഗ്രീക്ക് കഥയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. അല്ലേ, അറിയാൻ പാടില്ലാതെ സ്വന്തം അമ്മയെ കല്യാണം കഴിക്കേണ്ടി വന്ന ഈഡിപ്പസ് എന്ന യവന തരുണന്റെ അല്ലേ കഥ പഴകിപ്പോയിരിക്കുന്നു, ആ കഥ പഴയതായിരിക്കുന്നു. ഇന്ന് ലോകം അല്ലേ എന്താണ് പലതരത്തിലാണ് നമ്മുടെ അമ്മയോട് പ്രതികരിക്കുന്നത് അല്ലേ? വർത്തമാന സമൂഹം എങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നത് എന്ന ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വരികൾ ചെയ്യുന്നത്. പഴയ യവനതരുണന്റെ കഥ പഴകിപ്പോയിരിക്കുന്നു. ലോകത്തിന് എന്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു? ആ അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാനുള്ള വകതിരിവില്ലാതായി പോയിരിക്കുന്നു വർത്തമാന സമൂഹം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കവിത അല്ലേ? യവന തരുണനൊക്കെ എത്രയോ ഭേദമാണ് അല്ലേ? ഗ്രീക്ക് പുരാണത്തിലെ ആ നായകൻ അല്ലേ, എത്രയോ ഭേദമാണ് ഇന്നത്തെ ജനങ്ങളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ. ഇന്നത്തെ ജനങ്ങൾ എന്താണ്, അമ്മ ഏതാണ്, പെങ്ങളേതാണ് എന്ന് തിരിച്ചറിയാനുള്ള വകതിരിവ് കാണിക്കുന്നില്ല. അവരെ ചൂഷണം ചെയ്യുകയാണ്, നശിപ്പിക്കുകയാണ് എന്ന ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് കവി ഇവിടെ ചെയ്യുന്നത്. വസുധയുടെ മക്കൾ എന്ന് പറയുന്നു. വസുധ എന്ന് പറഞ്ഞാൽ ഭൂമി ദേവിയുടെ മക്കൾ അല്ലെ? പുതിയ കഥ എഴുതുകയാണ്, ഭൂമി ദേവിയുടെ മക്കൾ എന്നാണ് ഇവിടെ പറയുന്നത്. വസുധയുടെ വസ്ത്രമൊരിയുന്നു, വിപണികളിൽ അവ വിറ്റുമോന്തുന്നു, വിടനഗര മഴുമുനകൾ കേളി തുടരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ആരാന്നറിയാലോ? ഭൂമി ദേവത അല്ലേ? ഭൂമി ദേവതയുടെ വസ്ത്രമൊരിയുകയാണ് അല്ലേ? വിറ്റ് ആർഭാടത്തിന് വേണ്ടി, മദ്യപിക്കുന്നതിന് വേണ്ടിയൊക്കെ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ എന്താ ചെയ്യുന്നത്? ഭൂമി ദേവിയുടെ വസ്ത്രം ഉരിയുന്നു അല്ലേ, നശിപ്പിക്കുന്നു. അത് വിപണികളിൽ വിറ്റ് പണം സമ്പാദിക്കുന്നതിനൊപ്പം തന്നെ മഴുമുനകളുടെ കേളി തുടരുന്നു. അതായത് നമ്മുടെ പ്രകൃതി അല്ലെ, മരങ്ങളൊക്കെ നമ്മൾ എന്താണ് വെട്ടി നശിപ്പിച്ച് വിറ്റ് തൊലയ്ക്കുന്നതിനെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഒരു മരമുറിയിൽ നിർത്തുന്നില്ല അല്ലേ, അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? മഴമുനകളുടെ കേളി തുടരുന്നു എന്നാണ് പറഞ്ഞത്. നമ്മളൊരു മരം വെട്ടിയിട്ടാ മതി എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണില്ല, നിർത്തുന്നില്ല. നമ്മൾ എന്താണ് ഓരോന്ന് വെട്ടി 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 അതിനെ വിറ്റ് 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 ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കവി ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത വരി നോക്കൂ. കത്തുന്ന സൂര്യന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി വർഷിച്ച് രോഷമുണരുന്നു. അതായത് എങ്ങും മഴുമുനകളുടെ കേളി തുടരുമ്പോൾ, എങ്ങും മരങ്ങൾ വെട്ടി നശിപ്പിക്കുമ്പോൾ എല്ലാം കാണുന്ന സൂര്യന്റെ കണ്ണിൽ നിന്നും അഗ്നിരോഷമുണരുന്നു. ഇത് സൂര്യന്റെ കണ്ണിലെ അഗ്നിയാണ് ചൂടായി പെയ്തിറങ്ങുന്നത് എന്നാണ് കവി പറയുന്നത്. നാടിനെ കത്തി നശിപ്പിക്കുന്ന ചൂട് അല്ലെ, അതിനെ പറ്റിയാണ് കവി ഇവിടെ പറയുന്നത്. നമ്മൾ മരങ്ങൾ എത്രത്തോളം വെട്ടി നശിപ്പിക്കുന്നുവോ അത്രത്തോളം അല്ലെ സൂര്യന്റെ കണ്ണിലെ എന്താണ് ആ രോഷം, അതാണ് നമുക്ക് ചൂടായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത് എന്നാണ് കവി ഇവിടെ പറയുന്നത്. അറിയാതെ അമ്മയെ കല്യാണം കഴിച്ചു പോയ ഇഡിപ്പസ് രാജാവ് വാസ്തവം അറിയുമ്പോൾ കണ്ണ് കുത്തിപ്പൊട്ടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് നമ്മുടെ കഥയിൽ പറയുന്നത് അല്ലേ? പക്ഷേ നമ്മുടെ ഈ ആധുനിക മക്കൾ കുറ്റബോധമോ പശ്ചാത്താപമോ ഒന്നും അവർക്കുണ്ടാകുന്നില്ല. അവർ പ്രകൃതിയെ നശിപ്പിക്കുന്നുണ്ട് അല്ലേ, മരങ്ങൾ വെട്ടുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, ഭൂമിയുടെ ആവാസ വ്യവസ്ഥ തന്നെ മാറ്റിക്കളയുന്നുണ്ട്. പക്ഷേ അവർക്ക് എന്താണ് അതിലെ കുറ്റബോധമൊന്നും ഉണ്ടാകുന്നില്ല അല്ലെ, പശ്ചാത്താപമൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ് കവി പറയുന്നത്. അടുത്ത വരി നോക്കൂ. ആടിമുകിൽ മാല കുടിനീര് തിരയുന്നു, ആതിരകൾ കുളിരു തിരയുന്നു.
ആവണികൾ ഒരു കുഞ്ഞു പൂവ് തിരയുന്നു, ആറുകൾ ഒഴുക്ക് തിരയുന്നു. ആടിമുകിൽ മാസം എന്നാൽ കർക്കിടക മാസം അല്ലേ? കർക്കിടക മാസത്തിലെ മേഘങ്ങൾ കുടിനീര് അന്വേഷിക്കുകയാണ് എന്നാണ് ഇവിടെ കവി പറയണത്. സാധാരണ നമ്മുടെ കർക്കിടക മാസമൊക്കെ നല്ല മഴയുടെ മാസമാണ് അല്ലേ? പക്ഷെ പ്രകൃതിയെ നശിപ്പിച്ചത് കാരണം പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥ മാറിയിരിക്കുന്നു എന്ന് നമ്മളെ മനസ്സിലാക്കി തരികയാണ് ഈ വരികളിലൂടെ. ധനുമാസത്തിലെ തിരുവാതിരകൾ കുളിര് തിരയുന്നു. സാധാരണ തിരുവാതിര നല്ല തണുപ്പിൻ്റെ മാസമാണ് അല്ലേ? അപ്പോൾ ഇവിടെ ഇപ്പോൾ തണുപ്പൊന്നും ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ തിരുവാതിര എന്താണ് തണുപ്പ് തിരയുന്നു എന്നാണ് കവി പറയുന്നത്. അതുപോലെ ആവണി മാസം, ആവണി മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിങ്ങമാസത്തിനെ പറയണതാണ്. ചിങ്ങമാസം ഒരു കുഞ്ഞു പൂ തിരയുന്നു അല്ലേ? നമ്മൾ പൂവിടാനൊക്കെ ചിങ്ങമാസത്തിൽ നമുക്ക് നിറയെ പൂക്കളുണ്ടാവണ കാലമാണ്. പക്ഷേ ഇവിടെ ഒരു കുഞ്ഞു പൂവിന് വേണ്ടിയിട്ട് അന്വേഷിക്കുകയാണ് ആളുകൾ എന്നാണ് കവി പറയണത്. അതുപോലെ തന്നെ നദിയിലല്ലേ നല്ല വെള്ളവും ഒഴുക്കൊക്കെ ഉണ്ടാവേണ്ട സമയമാണ്. പക്ഷെ എന്താണ്, നദികൾ പോലും വെള്ളം അന്വേഷിക്കുകയാണ്, അവിടെ ഒഴുക്കില്ല എന്നാണ് കവി പറയുന്നത്. അടുത്ത വരി നോക്കൂ. സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിലുറയുന്നു, ബോധമാം നിറനിലാവൊരു തുള്ളിയെങ്കിലും വേദനയിൽ ശേഷിക്കുവോളം. നിന്നിൽ നിന്നുരുവായി നിന്നിൽ നിന്നുയിരാർന്നോരെന്നിൽ നിന്നോർമ്മകൾ മാത്രം. സർഗലയ താളങ്ങൾ അല്ലേ? എന്താണ് സർഗശക്തിയുടെ താളങ്ങൾ, അതായത് ജീവിതത്തിന്റെ താളങ്ങൾ തെറ്റുകയാണ്. നമ്മൾക്ക് ഓരോ മാസവും ഇന്നത് അല്ലേ പ്രകൃതി തരുന്നു എന്നൊക്കെ ഒരു കണക്കുണ്ടാവും. ചിങ്ങമാസത്തിൽ എന്താണ് നിറയെ പൂക്കളുണ്ട്, അതുപോലെ തന്നെ ധനുമാസത്തിൽ തിരുവാതിര നാൾ നല്ല കുളിരാണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ എന്താണ് തുടർന്നു വരുന്നൊരു സംഭവമാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ജീവിതത്തിന്റെ താളങ്ങൾ തെറ്റുകയാണ്, ജീവിതത്തിന്റെ രഥചക്രങ്ങൾ ചാലിൽ ഉറഞ്ഞു പോകുന്നു അല്ലേ? എന്താണ് ജീവിതത്തിന്റെ ആ ചക്രം ഇങ്ങനെ ഒരേപോലെ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരുന്നില്ല അല്ലേ? ഓരോ മാസം വരുമ്പോൾ ഇന്നതാണ് ഇതാണെന്നൊക്കെ നമുക്ക് ഓരോ കണക്കുകളുണ്ടാവും അല്ലേ? പഴമക്കാർക്കൊക്കെ പ്രത്യേകിച്ച് തിരുവാതിര നല്ല കുളിരിൻ്റെ മാസമാണ്, അതുപോലെ തന്നെ കർക്കിടക മാസം നല്ല മഴയുടെ മാസമാണ്, അതുപോലെ തന്നെ എന്താണ് ചിങ്ങമാസം നല്ല പൂവിൻ്റെ അല്ലേ ഒരു കാലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ നമുക്ക് ഓരോ കണക്കുകളൊക്കെ ഉണ്ടാവും അല്ലേ, ഇന്ന മാസം ഇന്നത്. പക്ഷേ എന്താണ് ഇവിടെ ജീവിതത്തിന്റെ താളങ്ങൾ തെറ്റുകയാണെന്നാണ് പറഞ്ഞത്. ഓരോ മാസം വരേണ്ട അല്ലെ പ്രകൃതി തരേണ്ട സംഭവങ്ങൾ തരാതാകുന്നു. എന്തുകൊണ്ടാണ്? നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നുണ്ട്. അടുത്ത വരി നോക്കൂ. ബോധമാം നിറനിലാവൊരു തുള്ളിയെങ്കിലും ചേതനയിൽ ശേഷിക്കുവോളം. പറയുകയാണ്, ഇങ്ങനെ ഒന്നും ലഭിക്കാതെ നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെ ബോധത്തിന്റെ നിറനിലാവ് എൻ്റെ മനസ്സിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ചേതനയിൽ എൻ്റെ ജീവനിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അല്ലെ ജീവൻ എൻ്റെ ശരീരത്തിൽ ബാക്കിയുണ്ടെങ്കിൽ ഭൂമിയിൽ നിന്ന് രൂപം കൊണ്ട് അല്ലെ, ഭൂമിയിൽ തന്നെ ജീവിക്കുന്ന, നിന്നിൽ തന്നെ ജീവിക്കുന്ന എന്നാണ് പറയുന്നത്. ഭൂമിയിൽ തന്നെ ജീവിക്കുന്ന എനിക്ക് എന്താണ്? എൻ്റെ ഉള്ളിൽ നിന്റെ ഓർമ്മകൾ മാത്രമാണ് എന്ന് കവി പറയുകയാണ്. ഭൂമി ദേവത എന്ന അമ്മയോട് പറയുകയാണ്. മനസ്സിലായോ അത്രയും വരിയിൽ എന്താ പറഞ്ഞേന്ന്? അതായത് നമ്മുടെ ആ ഒരു 9 വരിയിൽ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്താണ്? തിരുവാതിര മാസം തണുപ്പ് വരേണ്ട മാസം തണുപ്പില്ല, അല്ലെ, പൂ ഉണ്ടാകേണ്ട മാസം പൂവില്ല, അതുപോലെ തന്നെ അല്ലെ വരേണ്ടതൊന്നും വരുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ജീവിതത്തിന്റെ താളങ്ങൾ തെറ്റുകയാണ് എന്നാണ് കവി പറയുന്നത്. ജീവിതത്തിന്റെ രഥചക്രങ്ങൾ ഉരുളാതെ അല്ലേ ആണ്ടുപോവുകയാണ് എന്ന് പറയുകയാണ്. അതിനുശേഷം കവി പറയാണ്, ബോധമാം നിറനിലാവ് ഒരു തുള്ളിയെങ്കിലും ചേതനയിൽ ശേഷിക്കുവോളം, അല്ലേ, എൻ്റെ മനസ്സിൽ ബോധത്തിന്റെ ഒരു തരിയെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ്? എൻ്റെ മനസ്സിൽ നിന്റെ ഓർമ്മകൾ മാത്രമാണ്. അതായത് ഭൂമി ദേവത അല്ലെ, ഭൂമി ദേവതയോട് പറയാണ്, എൻ്റെ മനസ്സിൽ എന്താണ്? ഭൂമി ദേവതയുടെ ഓർമ്മകൾ മാത്രമാണ് ഉണ്ടാവുക, ആ പഴയ ഓർമ്മകൾ മാത്രമാണ് ഉണ്ടാവുക എന്ന് പറയുകയാണ്. ഉദ്ദേശിക്കുന്ന കവി ഇത്രയേ ഉള്ളൂ. ഭൂമിയുടെ ആവാസ വ്യവസ്ഥ തന്നെയല്ലേ തകർന്നു പോകുമ്പോൾ ജൈവഘടന തന്നെ മാറുകയാണ്. ഭൂമിയുടെ ജൈവഘടന തന്നെ മാറിപ്പോവുകയാണ് നമ്മൾ ആവാസ വ്യവസ്ഥയെ തകർക്കുമ്പോൾ സംഭവിക്കുന്ന ഇതാണ് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വരികൾ. നീ എൻ്റെ രസനയിൽ വയമ്പും നറുതേനുമായി വന്നൊരാദ്യാനുഭൂതി, നീ എൻ്റെ തിരികടും നേരത്തു തീർത്ത കണമായെത്തും അന്ത്യാനുഭൂതി. എന്താ ഈ വരിയുടെ അർത്ഥം? നീയാണ് എൻ്റെ രസനയിൽ, രസന എന്ന് പറഞ്ഞ നാവിൽ അല്ലേ, നീയാണ് എൻ്റെ നാവിൽ നറുതേനും വയമ്പുമായി വന്ന ആദ്യത്തെ അനുഭൂതി. ഭൂമിയോട് പറയാണ്, ഭൂമി തന്നെയാണ് അല്ലേ കവിക്ക് എന്താണ് ജീവിതത്തിനെ കുറിച്ച് ആദ്യം ഓർക്കുമ്പോഴുള്ള അനുഭൂതി. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ആ തേൻ തന്നെയാണ് അല്ലേ, തേനിൻ്റെ മാധുര്യമാണ് കവിക്ക് ആദ്യം തന്നെ നാവിൽ അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ എന്താണ് ആദ്യത്തെ ആ ഒരു തേനിനെ കുറിച്ച് ഓർക്കുമ്പോൾ അത് ഭൂമിയുടെ തന്നെ ഓർമ്മയാണ്. അതാണ് എന്താണ് ആദ്യത്തെ അനുഭവം. ഒരു കുഞ്ഞിൻ്റെ ആദ്യത്തെ അനുഭവം, അവസ്ഥ, അത് നീയാകുന്ന അമ്മയിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത് എന്നാണ് കവി പറയണത്. അതിനുശേഷം എന്താണ്? തൻ്റെ മരണസമയത്ത് തീർത്ഥജലമായിട്ട് അല്ലേ എത്തുന്ന അവസാനത്തെ അനുഭൂതിയും അതും ഭൂമിയുടേത് തന്നെയാണ് അല്ലേ. അന്ത്യാനുഭൂതിയും ഭൂമിയുടെ തന്നെയാണ്. ഭൂമിയിലെ ജലമാണ് അവസാനമായിട്ട് കവിക്ക് ലഭിച്ചത് എന്ന് കവി പറയുകയാണ്. അപ്പം നമ്മുടെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ONV Kurup ഭൂമിക്കൊരു ചരമഗീതം എഴുതിയതിൽ ഒരുപാട് വരികളുണ്ട്. പക്ഷെ അത്രയ്ക്കൊന്നും വരികൾ നമ്മുടെ പാഠപുസ്തകത്തിൽ നമുക്ക് പഠിക്കാനില്ല. അവിടെ നിന്ന് എടുത്ത കുറച്ച് കുറച്ച് വരികൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അതിലേകദേശം പകുതിയോളം ലൈൻസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. കവിയെക്കുറിച്ചും പാഠസന്ദർഭവും എല്ലാം പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു, പാഠഭാഗം മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ബാക്കി വരികളും അതിൻ്റെ ആശയങ്ങളും പഠന പ്രവർത്തനങ്ങളും എല്ലാമായിട്ട് മറ്റൊരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതാണ്.